Hello guys, welcome back. ഈ praveenpranav വിഷയത്തിൽ ഒരു പക്ഷേ നമ്മളൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടായിരിക്കാം എന്നോട് ഇപ്പോഴും, അതായത് ഈ പ്രവീണും പ്രണവും തമ്മിൽ ഒന്നിക്കുമോ, അച്ഛനുമായി കൂട്ടാകുമോ, ഇവരുടെ പാലുകാച്ച് വരാൻ പോകുന്നു, അതായത് പ്രവീൺ പുതിയ വീട് മേടിച്ചു, അതിൻ്റെ പാലുകാച്ചിനെങ്കിലും അച്ഛനൊക്കെ വരുമോ, ചേട്ടൻ എന്തെങ്കിലും അറിഞ്ഞോ, നമ്മുടെ അടുത്തുള്ള ആളുകൾ കൂടിയാണ്, അതുകൊണ്ട് ആ ഒരു ഇതിൽ വെച്ച് ചോദിക്കുന്നതായിരിക്കും. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. സോ ഞാൻ ഇവരുടെ വീഡിയോ പണ്ട് ഞാൻ കാണില്ലായിരുന്നു, പക്ഷേ ഇപ്പം എന്താണ് ഇവരുടെ അപ്ഡേറ്റ്, എന്താണ് ഇവർ കൊടുക്കുന്ന അപ്ഡേറ്റ് എന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ വീഡിയോ കാണാറുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ അല്ലെങ്കിൽ ഇവരെ മോശമാക്കാനോ ഒന്നും ഉദ്ദേശിച്ചല്ല ഈ ഒരു വീഡിയോയിൽ. കാരണം എല്ലാവരും ഈ വിഷയങ്ങൾ സംസാരിച്ച് കഴിഞ്ഞു. ഇനി ഇവരെക്കുറിച്ച് സംസാരിച്ചാലും ഒരുപാട് ഈ പറഞ്ഞ കണക്ക് ലക്ഷങ്ങൾ വ്യൂസ് ഒന്നും കിട്ടാൻ ചാൻസും ഇല്ല. പക്ഷേ റീസെൻ്റ്ലി ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. എനിവേ, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പ്രവീൺ കൊച്ചുവിൻ്റെ വീഡിയോ കണ്ടിരുന്നു. അതായത് ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞിട്ട് കൊച്ചു ഇനി വീഡിയോ ഇടുന്നില്ല, ഈ പരിപാടി നിർത്തി, വീഡിയോ ഇടണ്ട, വീഡിയോ ഇടുന്നില്ല എന്നൊക്കെയുള്ള രീതി വൈകാരികമായി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ കൊച്ചുവിൻ്റെയും ഒരു എന്താ പറയുക മുന്നോട്ടുള്ള പോക്കിൽ വീഡിയോ ഇടാതിരിക്കുകയാണെങ്കിൽ വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം വർഷങ്ങളായിട്ടുള്ളൊരു പ്രോസസ്സ് ഇതാണ്, യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതിലൂടെയാണ് അവർ ഈ രീതിയിൽ എത്തിയത്. സോ പൊടുന്നനെ അതില്ലാതായി പോകുന്നത് ഒരിക്കലും ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് മാനസികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകും. എനിവേ, കൊച്ചുവിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് കൊച്ചുവും അമ്മയും അച്ഛനും അഭിനയിക്കുന്നു എന്നുള്ള രീതിയിൽ പലരും പറഞ്ഞു. ആക്ച്വലി ഈ വിഷയത്തിന് ശേഷം ഇവരുടെ വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവരുടെ വീഡിയോസിലൊരു പ്രത്യേക ഫീൽ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ കണക്ക് എന്താ പറയുക, ഈ ഫീൽ ഗുഡ് മൂവിയൊക്കെ കാണുന്നുള്ള ഇവരുടെ ഈ പരീക്ഷ ഹോൾ, എക്സാം ഹോളിൻ്റെയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തമാശയൊന്നും ഇല്ലെങ്കിലും ഒരു ഫീൽ ഗുഡ് മൂവി കാണുന്നൊരു ഫീലാണ്. കണ്ണാപ്പി എന്നൊക്കെ പറയുന്ന പിള്ളേരും അതുപോലെ തന്നെ സ്ത്രീജനങ്ങളുമാണ് ഇവരുടെ മെജോറിറ്റി ഓഡിയൻസ്. സോ അവർക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഇവരുടെ വ്ലോഗുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ 40 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഇവർക്ക് കിട്ടിയത്. ഒരുപക്ഷെ പ്രവീണിനെ സംബന്ധിച്ച് പ്രവീൺ വളരെ സേഫായി. കാരണം 40 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ പ്രവീണിനുണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് തുടങ്ങിയ ചാനലാണിത്. ആ ചാനൽ ഈ പ്രവീണിൻ്റേത് മാത്രമായി മാറി. മറുഭാഗത്തിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഈ അനിയനും അവർക്ക് ഒരുപാട് നെഗറ്റിവിറ്റി വരികയും ചെയ്ത്. മാത്രമല്ല അവരുടെ ചാനൽ പുതിയ ചാനലാണ്, വലിയ റീച്ചിൽ. എന്നാൽ പോലും ഇപ്പോഴും അവരെയും ലക്ഷങ്ങൾ കാണുന്നു. അതായത് ഈ pranavkochu എന്ന് പറയുന്ന പയ്യനെ ഒരുപാട് പേര് ഇത്രയും നെഗറ്റീവ് വന്നിട്ടും ഒരുപാട് നെഗറ്റീവ് ഈ പ്രവീണിൻ്റെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് ശേഷം ഉണ്ടായി. അതിനുശേഷം ഇപ്പോഴും ഈ കൊച്ചുവിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇനി ഇന്നലെ ഈ പറഞ്ഞ പ്രവീണും മൃദുലയും പങ്കുവച്ചിരിക്കുന്ന ആ ഒരു വീഡിയോ, അതായത് പുതിയൊരു വീടിന് വേണ്ടി ഇവർ തേടി നടന്നു. ആദ്യം പ്രവീൺ പറഞ്ഞത് എങ്ങോട്ട് പോകുമെന്ന് എനിക്കൊരു ഉറപ്പില്ല എന്നുള്ള രീതിയിൽ വളരെ വൈകാരികമായി പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് വളരെ, അതായത് എല്ലാം നഷ്ടപ്പെട്ട ഒരു ആളെ പോലാണ് അന്ന് പ്രവീൺ പ്രതികരിച്ചത്. ഇന്നിപ്പോൾ പ്രവീൺ ഒരു വീട് മേടിച്ചിരിക്കുന്നു, ആ വീടിൻ്റെ എഗ്രിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ചില കാര്യങ്ങൾ അന്ന് കാണാം നമുക്ക്.
ഹേ ഗായ്സ്, അപ്പോ ഇന്ന് നമ്മുടെ ലൈഫിലെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഇല്ല ആന്ന്.
ഗൈസ്, നമ്മുടെ വീട്. ഞാൻ നോക്കിക്കൊണ്ട് ഓടി വന്നൊരാള് ദാ കിടക്കുന്നു, അത് മലന്ന്.
നമ്മളിപ്പോ കിടക്കുന്നത് നമ്മുടെ
സ്വന്തം വീട്ടിൽ.
ഇങ്ങനെ എഴുത്തൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി.
നല്ല തണുപ്പുണ്ടല്ലേ ഇവിടെ? സത്യം പറഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്നപ്പോഴായാലും ചൂടായിരുന്നു, ഇവിടെ വന്നപ്പോ നല്ലൊരു തണുപ്പ്. മേളിൽ.
ഒരു പക്ഷേ ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ചോദിച്ചേക്കാം, ഇവരുടെ വീട്, ഇവരുടെ കണ്ടന്റ്, നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആക്ച്വലി ഇവരെ പോലുള്ള ആളുകൾ 10-40 ലക്ഷം ഫോളോവേഴ്സുള്ള 20, 25, 30 ലക്ഷം ആളുകൾ കാണുന്ന വീഡിയോസാണ് ഇവരുടെ. അവരുടെ വീഡിയോ അത്രയും അധികം ആളുകളിൽ ഇൻസ്പയർഡ് ആവുന്നുണ്ട്. സോ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന മെസ്സേജ് അത്ര ഒരു നല്ല മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്ര മെസ്സേജുകൾ നമ്മൾ പബ്ലിക്കിന് കൊടുക്കാതിരിക്കുക. പറഞ്ഞ പ്രവീണിനെക്കുറിച്ചും കൊച്ചുവിനെക്കുറിച്ചും ഒക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ, അവരുടെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ഇവരെ അത്രയും അധികം സ്നേഹിച്ച് ലാളിച്ച് കൈവെള്ളയിൽ വെച്ച് കൊണ്ട് നടന്നേ, അതായത് മൂന്ന് കൂട്ടുകാരെ പോലെ അത്രയും അധികം നമ്മൾ ഈ റീൽസിൽ കാണുന്ന പോലെ ഒരുപക്ഷെ അതിലും വലുതായിട്ട് ആ രീതിയിൽ ഇവരെ സ്നേഹിച്ച് നടന്ന ഒരു അച്ഛനാണ്. ആ ഒരു അച്ഛനും അമ്മയും ഇല്ലാതെ പ്രവീൺ ഇങ്ങനെ ഒരു പുതിയ വീട് വാങ്ങി മാറുന്നത്, ഇത്രയും അധികം സ്നേഹിച്ച് മുന്നോട്ട് പോയവർ ആ ഒരു അച്ഛനും അമ്മയും മാറ്റി നിർത്തി. അനിയൻ്റെ ആരും വിട്ടേക്ക്, അനിയനുമായിട്ടാണല്ലോ വഴക്കുണ്ടായത്. അച്ഛനും അമ്മയും മാറ്റി നിർത്തിയിട്ട് ഈ രീതിയിൽ, അതായത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു വീട് വെക്കുക, വീട് വാങ്ങുക എന്നുള്ളത്. ഞാൻ 23-ാമത്തെ വയസ്സിലാണ് ഞാൻ വീട് വെക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. സോ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ് എല്ലാവരുടെയും വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ ആ വീട് വാങ്ങുമ്പോൾ ഈ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യം അവിടെ ഇല്ല എന്ന് പറയുന്നത് എന്ത് തന്നെ പ്രശ്നമായിക്കോട്ടെ, അതൊരു സുഖകരമായി തോന്നുന്നില്ല.
പക്ഷെ എനിക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല കേട്ടോ. ഈ ലോകത്തെ എവിടെ ചുറ്റിക്കറങ്ങിയാലും ഇവിടെ തന്നെ വരും. നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇവിടെ ഒരു വീടുണ്ട്.
യെസ്, അപ്പോൾ ഇനി വീട് ഇനി അടിപൊളി ഭംഗിയാക്കണം, നമുക്ക് നല്ല അടിപൊളിയാക്കണം ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം അതിനകത്ത് നല്ലൊരു ഇൻറ്റീരിയർ ടീമൊക്കെ വേണം. അപ്പോൾ ഇൻറ്റീരിയർ ടീമൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെയിൽ അയക്കുക. എൻ്റെ മെയിൽ ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ.
ഇവിടെ മൃദുലയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ മൃദുല പറയുന്ന ഒരു കാര്യം, നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു വീട് ഏത് കോണിൽ പോയാലും, അതായത് ഈ അച്ഛൻ അന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ വളരെ വൈകാരികമായി അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ് വഴക്കിനെ തുടർന്ന്. അതായിരിക്കാം ഒരുപക്ഷെ മൃദുലയെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. സ്വന്തം വീടായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആരും ഇറങ്ങിപ്പോകാൻ പറയില്ലായിരുന്നല്ലോ എന്നുള്ളതാണ്. സോ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ പറഞ്ഞ അച്ഛൻ വെച്ച വീടാണ്. അച്ഛൻ കഷ്ടപ്പെട്ട് ആദ്യം അയാൾ JCB ഓടിക്കുന്ന ഡ്രൈവറായതിനു ശേഷം JCB വാടകയ്ക്ക് എടുത്തു, അതിനുശേഷം JCB സ്വന്തമായിട്ട് വാങ്ങി. ആ നിലയിൽ അദ്ദേഹം വലിയ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താണ് അദ്ദേഹം ഈ ഒരു രീതിയിലോട്ട് ജീവിതം അദ്ദേഹം എത്തിച്ചത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ യൂട്യൂബ് വരുമാനം കാര്യങ്ങളൊക്കെ വന്നത്. സോ ഒരുപക്ഷെ വഴക്ക് കൂടുമ്പോൾ തീർച്ചയായും അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് ദേഷ്യത്തിൻ്റെ പുറത്ത് അദ്ദേഹം പറയും ഇറങ്ങിപ്പാൻ. പിന്നെ അവിടെ ഉണ്ടായത് പൂർണ്ണമായും ഞാൻ അവസാനം പറയാം. അത് തന്നെയാണ് അച്ഛൻ അവിടെ അങ്ങനെ പ്രതികരിച്ചത്.
നമ്മളെ എഴുത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണാം. നമ്മളിപ്പോൾ ഗ്രീൻ ഫീൽഡിലോട്ട് വന്നതാണ് കേട്ടോ. ചുമ്മാ വൈകിട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്, കറങ്ങാനും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. കുഞ്ഞിനെ അവിടെ നമുക്ക് മിൽക്കൊക്കെ ബോട്ടിലാക്കി വെച്ചിട്ടാണ് വന്നത്.
അതെ,
സത്യം പറഞ്ഞാൽ അവ ഇല്ലാണ്ട് വരും ഭയങ്കര പൂർണ്ണതയില്ല.
ഒരു പൂർണ്ണത ഇല്ലായ്മ.
കാരണം പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകണം. അവ ഇല്ലാണ്ട് വന്നാൽ ഭയങ്കര ഒരുമാതിരിയാട്ടോ. പിന്നെ അത് മാത്രമല്ല,
മൃദുലയ്ക്കും പ്രവീണിനും തൻ്റെ കുഞ്ഞില്ലാതെ വരുമ്പോൾ, അടുത്തില്ലാതെ വരുമ്പോഴുള്ള വേദനയെ പറ്റിയാണ് ഇവർ പറയുന്നത്. ഇവരുടെ ഈ വ്ളോഗിൽ ഈ പറഞ്ഞ ഡെലിവറിക്ക് ശേഷം ഏറ്റവും അധികം ഊന്നൽ നൽകുന്നതും കുഞ്ഞിനാണ്. ഇതേ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛനും അമ്മയും അന്ന് കടന്നുപോയത്. ഇവരെന്നല്ല, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാം അങ്ങനെയാണ്. കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം നെക്സ്റ്റ് ഒരു ജീവിതത്തിൻ്റെ വേറൊരു തലമാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഇതിലും കൂടുതൽ അന്ന് ഉള്ള പരിമിതമായ സൗകര്യങ്ങൾ വെച്ച് ഇതിലും അധികം ഈ പറഞ്ഞ പ്രവീണിനെയും പ്രണവിനെയും വളരെ സ്നേഹിച്ചായിരിക്കാം ഈ അച്ഛനും അമ്മയും വളർത്തിയിരിക്കുന്നത്. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന മകൻ ഇപ്പോൾ അവരുടെ കൂടെ ഇല്ല. അതും അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ കുഞ്ഞിനെ കാണാതിരിക്കുന്ന മൃദുലയ്ക്കും പ്രവീണിനും ഉണ്ടാകുന്ന പോലെ അവർക്കും ആ വേദന ഉണ്ടായേക്കാം. വഴക്കുണ്ടാകുമ്പോൾ ചിലപ്പോൾ വൈകാരികമായി പ്രതികരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാവും.
മാക്സിമം അവനെ ഫീഡിങ് ബോട്ടിൽ നമ്മൾ മിൽക്കൊക്കെ സ്റ്റോർ ചെയ്തതിന് ശേഷം അവനെ അവിടെ തന്നെ കിടത്തി റെസ്റ്റ് ചെയ്തേക്കും. അമ്മ ഉണ്ടല്ലോ നോക്കാൻ വേണ്ടിയിട്ട്. ചാവിയും കൊണ്ട് നമ്മൾ വീടിനകത്ത് കയറിയപ്പം ഉണ്ടായിരുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. ഇത്രയും നാളെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് വീട് നമ്മളെ കയ്യിലോട്ട് എത്തിയപ്പം എന്തോന്നറിയാത്തൊരു സന്തോഷം ഇല്ലേ മൃദുലേ?
അതെ,
ഇനി വീട്ടിലില്ല എന്ത് പറയല്ലേ, കുരുവി കൂട് കൂട്ടുന്ന കണക്ക് ഇനി ഓരോ സാധനങ്ങളും കൂട്ടണം, വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടണം കേട്ടോ.
എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് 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 അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൂട്ടുന്ന സാധനങ്ങൾ മതി.
സ്വാഭാവികമായിട്ട് ഇവരുടെ വ്ലോഗ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവരൊരു അടുത്ത ലെവലിലോട്ട്, ലൈഫിൻ്റെ ഒരു അടുത്ത ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മുടെ ബൈബിളിലൊക്കെ പറയുന്ന കണക്ക് അപ്പനും അമ്മയും വിട്ടിട്ട് ഭാര്യയോട് പറ്റിച്ചേരുമെന്ന് പറയുന്നത് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ഇനി അങ്ങോട്ടുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവർ പങ്കുവെക്കുന്നത്. അതിനിടയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നാളെ നമ്മൾ ഇതേ അവസ്ഥയിലാവേണ്ടവരാണ്. നമ്മുടെ മക്കൾ ഈ രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വഴക്കും പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇതേ അവസ്ഥയിലൂടെ നമ്മളും കടന്നു വളരെ മാനസിക സംഘർഷം നമ്മളിലുണ്ടാക്കും. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇനി ഒരു തിരിച്ചുപോക്ക് മൃദുലയ്ക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രവീണിനോ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു തിരിച്ചുപോക്ക് ആഗ്രഹിച്ച് വൈകാരികമായി ഇവരെ സ്നേഹിച്ച് ഒരുപാട് പേര് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഇനി ഒരു തിരിച്ചുപോക്കില്ല. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പാലുകാച്ചുണ്ടെന്ന് പറയുന്നു, അതിന് പോലും ഈ പറഞ്ഞ ഫാമിലിയെ ഉൾപ്പെടുത്താൻ പ്രവീൺ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം അവർ തീർത്തവരാണ്. ഇനി കുറച്ചു കാലം കൂടിയേ മാതാപിതാക്കൾ നമ്മളോടൊപ്പം കാണത്തുള്ളൂ. ഭാര്യയും മക്കളുമൊക്കെ പിന്നീട് വർഷങ്ങളോളം കാണും. സോ ആ ഒരു പീരീഡെങ്കിലും മാതാപിതാക്കളെ വിഷമിപ്പിക്കാതെ, അവരോട് പിണങ്ങാതെ കൂടെ ചേർത്ത് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം. ഞാൻ ആക്ച്വലി ഇത്രയും പ്രായത്തിനിടയിൽ ഇതുവരെ ഒരു ദിവസം പോലും, ഒരു മണിക്കൂർ പോലും അച്ഛനും അമ്മയായിട്ടും പിണങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് 2 കുട്ടികളുണ്ടായിട്ടും ഞാൻ പിണങ്ങേണ്ടി വന്നിട്ടില്ല. എൻ്റെ വൈഫിന് എന്നേക്കാൾ സ്നേഹം കൂടുതൽ അവളുടെ ആങ്ങളയോടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ പറയാറുമുണ്ട്. കാരണം പല കാര്യങ്ങളിലും അവനെ സപ്പോർട്ട് ചെയ്തും അവനെ പുകഴ്ത്തിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ അവളെ കുറ്റം പറയാറില്ല. ഞാൻ അത് അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. കാരണം അമ്മയും ആങ്ങളെയും സ്നേഹിച്ചതിന് ശേഷം എന്നെ സ്നേഹിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ മക്കൾ മോളും മോനും സ്നേഹിച്ച് വളർന്നു വരുന്ന കാണുമ്പോഴത്തേനും ഞാൻ ചിന്തിക്കും, നാളെ ഒരു കാലത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമാവുകയാണെങ്കിൽ എന്തൊരു ദുർവിധി അതല്ലേ. അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അവരുടെ ഒരു അറ്റാച്ച്മെൻറ്റും ആ ഒരു കെയറിങ്ങും കാണുമ്പോൾ ഒരിക്കലും അവർ പിണങ്ങാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. സോ ഒരുപക്ഷെ ഈ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ഒരു ബന്ധത്തിന് ഇനി ബാക്കി നിൽക്കുന്ന ഇവിടെ ഒരു പ്രൊഫൈൽ പിക്ചറാണ്. ഈ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചർ ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അത് ഒരുപക്ഷെ സമീപഭാവിയിൽ മാറ്റിയേക്കാം.
സോ അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇവർ പൂർണ്ണമായും ഇവരുടെ ആ ഒരു ബന്ധം, ഇവരുടെ ആ ഒരു ജ്യേഷ്ഠൻ അനിയൻ ബന്ധം അതില്ലാതാവുന്നൊരു കാഴ്ചയും കൂടെ ഈ പറഞ്ഞ ആരാധകർ കാണേണ്ടി വരും. സ്വാഭാവികമായും അത് പ്രവീൺ ചെയ്യും. പ്രവീൺ ഇത് മാറ്റിയിട്ട് ഈ പറഞ്ഞ പ്രവീണിന്റെയും മൃദുലയുടെയും കുഞ്ഞിന്റെയും ഫോട്ടോ ഇടും. അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനിടയിൽ ഈ ഒരു പിണക്കം മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും അത് തന്നെയായിരിക്കും ഒരു സുഖമുള്ള പരിപാടി. ഞങ്ങളവിടെ പോയി അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, അച്ഛനെക്കുറിച്ച് വളരെ അടുത്തറിയാവുന്ന, അതായത് ഇവരുടെ കുടുംബമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, നേരിട്ടല്ലെങ്കിലും ഇവരുടെ കുടുംബമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പറഞ്ഞത്, ഈ അച്ഛൻ അത്രത്തോളം ഇവരെ കെയർ ചെയ്തൊരു വ്യക്തിയാണ്. ഈ കുട്ടികളെയും ഭാര്യയെ അത്രത്തോളം കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ അന്നാ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ പറഞ്ഞ പ്രവീൺ അച്ഛനെ കൈവച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അച്ഛനെ കൈവെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അനിയൻ ചെറുക്കൻ, വലിയ ഏജ് വ്യത്യാസമില്ല ഇവർ തമ്മിൽ, അനിയൻ ചെറുക്കൻ ചേട്ടനെ അടിക്കും, തർക്കമില്ലാത്ത കാര്യം. അങ്ങനെ ആ ഒരു അടി ഉണ്ടായപ്പോൾ അതിനിടയിൽ പിടിച്ചു മാറ്റാൻ വന്ന, അതായത് അവിടെ പ്രവീൺ ഒറ്റപ്പെട്ട് നിൽക്കുവാണ്, പിടിച്ചു മാറ്റാൻ സ്വാഭാവികമായിട്ടും മൃദുല വരും. ആ ഒരു പിടിച്ചു മാറ്റലിനിടയിലാണ് ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ കയ്യോ കാലോ മറ്റോ മൃദുലയെ തട്ടിയിരിക്കാം. അതായിരിക്കും ഒരുപക്ഷെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. സോ അതൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ, പറഞ്ഞു തീർക്കാൻ പറ്റാത്തതൊന്നുമില്ല. ഈ ലോകത്ത് നമ്മൾ പിണങ്ങിയത് കൊണ്ടും വൈരാഗ്യം വെച്ചതുകൊണ്ടും നമുക്കൊന്നും കിട്ടുന്നില്ല. സീറോ ബെനിഫിറ്റാണ്, ഒരു ബെനിഫിറ്റും ഇല്ല. ആരും ഈ ലോകത്ത് പിണങ്ങിയത് കൊണ്ടൊന്നും നേടിയിട്ടില്ല. സോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, വീട് മേടിക്കുമ്പോഴും ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിലെ സുന്ദര മുഹൂർത്തങ്ങളിൽ നമ്മളെ ഇത്രയും വളർത്തി വലുതാക്കിയ, ഇതുപോലെ നമ്മളിപ്പം നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന പോലെ നമ്മളെയും ലാളിച്ച് ഇതേപോലെ നമ്മുടെ അപ്പനും അമ്മയും വലുതാക്കിയതാണെന്നുള്ള ഓർമ്മ നമ്മളിലുണ്ടാവണം. സോ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. അതുകൊണ്ട് ആരും എവിടെയും തോൽക്കുന്നില്ല, എവിടെയും ആരും തോൽക്കുന്നില്ല. അതാണ് ജയം ആക്ച്വലി. ആ വിട്ടുവീഴ്ചകളാണ് ആക്ച്വലി നമ്മുടെ ജയമെന്ന് നിസ്സംശയം പറയാം. നമ്മുടെ ആഗ്രഹമാണ് ഈ പറഞ്ഞത്. ഇവരുടെ ആ പഴയ വ്ളോഗുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഇവർ കൂട്ടായി പോവുകയാണെങ്കിൽ എത്ര മനോഹരമായിരുന്നു. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.